ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Vadakkanchery government higher secondary സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. wadakkanchery MLA Xavier Chittilappilly വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി മോഡൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SSLC പരീക്ഷയിൽ തുടർച്ചയായി നാലാം തവണയും 100% വിജയം കൈവരിച്ച ഹൈസ്കൂൾ വിഭാഗത്തിനുള്ള അനുമോദനവും 2025 SSLC, +2, VHSE പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും എൻഡോവ്മെന്റ് വിതരണവും വിജയോത്സവം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് 2 മണിക്ക് wadakkanchery നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് wadakkanchery നിയോജക മണ്ഡലം MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വടക്കാഞ്ചേരിയിലെ ഒരുപാട് പ്രതിഭകൾ, ഭരതൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, kalamandalam ഹൈദരാലി, അബൂബക്കർ, PN Menon, അപ്പുറത്തേക്ക് കടന്ന് പിന്നെ മരുമകളായി വന്ന KPAC ലളിത ചേച്ചി ഉൾപ്പെടെയുള്ള ഒട്ടേറെ പ്രഗത്ഭരുടെ നാമധേയത്തിൽ WCCC, അതായത് wadakkanchery cultural convention centre എന്ന നിലയിലുള്ള ഒരു പ്രവൃത്തി, ആ പ്രവൃത്തിക്ക് ഇപ്പോൾ 9 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട് എന്ന വിവരം ഈ യോഗത്തെ അറിയിക്കുകയാണ്. 9 കോടി എന്ന് പറയുമ്പോൾ നേരത്തെ 2 കോടി രൂപ ബജറ്റിൽ വെച്ചതാണ്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പ്രൊജക്റ്റൊക്കെ ആയി. അത് പിന്നെ ആ തുക ഉപയോഗിച്ചുകൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പിന്നെ ഇൻഡോർ സ്റ്റേഡിയത്തിന് വേണ്ടി തുക നീക്കി വെച്ച് ആ തുക ഉപയോഗിച്ചുകൊണ്ട് DPR തയ്യാറാക്കിയതുപോലെ നേരത്തെ 2 കോടി രൂപ നീക്കി വെച്ച് DPR ആയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും കേരളത്തിലെ എല്ലാ മന്ത്രിമാരും എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ചെല്ലുന്ന പദ്ധതിയാണ് നവകേരള സദസ്സ്. ആ നവകേരള സദസ്സിന്റെ ഭാഗമായി wadakkanchery നിയോജക മണ്ഡലത്തിന് ലഭിച്ച 7 കോടി രൂപയും ചേർത്ത് 7ഉം 2ഉം 9 കോടി രൂപ ഇപ്പൊ ഭരണാനുമതി ഉണ്ട് എന്ന വിവരം കൂടി ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്.
wadakkanchery നഗരസഭ vice chairperson OR Sheela Mohan, division councillor Sandhya Kodakkadath, councillor VG Vijeesh, Vadakkanchery BRC BPC Jayaprabha CC, PTA president CR Nishad, mother PTA president Sajini Jipson, higher secondary principal Sunitha John, VHSE principal Latheesh Arnath, high school headmistress AM Seema, OSA vice president VV Francis, അധ്യാപക എൻഡോവ്മെന്റ് പ്രതിനിധി PV Venugopal, Kaimal endowment പ്രതിനിധി K Nandakumar, common staff secretary Rachel Paul, അധ്യാപകരായ KC Sreevalsan, M ജ്യോതി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.